ഹരി ഒന്നിടപെടുന്നു.
പറയാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്
ഇപ്പോൾ
സാധാരണ എന്താണ്
നമ്മളോട് പറയുന്നത്.
കോട്ടയത്ത് പോലീസ് സമ്മേളനത്തിൽ
ഡ്യൂട്ടി ഓഫീസർ?
പക്ഷേ അവരെല്ലാം തന്നെ.
MR Ajith Kumar സംസാരിക്കുന്നുണ്ട് തത്സമയം.
ഇന്ന് നമ്മൾ വരുന്ന GD ആരാണോ കയറുന്നത് അയാളെ കേസെടുക്കുന്നത്. ആ സിസ്റ്റം മാറ്റണം. ഡ്യൂട്ടി ഓഫീസർ ഉണ്ടാവണം. ഡ്യൂട്ടി അദ്ദേഹത്തിന്റെ ജോലി രണ്ട് ഷിഫ്റ്റ് പരാതി സ്വീകരിക്കുന്നത് FIR എടുക്കണം, ചെയ്ത് കൊടുക്കണം. നമ്മുടെ കയ്യിൽ വേണം. ഓരോ ഉദ്യോഗസ്ഥരുടെ കയ്യിലും എത്ര കേസുണ്ട്, അപ്പൊ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കണം. ബോഡി ക്രൈംസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ബാക്കിയൊന്നും വീണ്ടും പോകേണ്ട ആവശ്യമില്ല. ചില കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കാണും, അവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. അത്തരത്തിലുള്ള ഒരു ഡ്യൂട്ടി ഡിസ്ട്രിബ്യൂഷൻ സംവിധാനം, ഇൻവെസ്റ്റിഗേഷൻ സംവിധാനം പോലീസ് സ്റ്റേഷനിൽ വരേണ്ടത് ആവശ്യമായിട്ടുണ്ട്. നാലാം സ്ഥാനം എന്താണ്? PROയും സോഷ്യൽ പോലീസിംഗ് ഡിവിഷനും, അതിന് പ്രത്യേക സംവിധാനം വേണം. ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിലെ കൃത്യമായി ഡിവൈഡ് ചെയ്തുകൊണ്ട് പോലീസുകാരന് കൃത്യമായി ഡ്യൂട്ടി ഡിവൈഡ് കൊടുക്കുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ ഫംഗ്ഷൻസ് വളരെ സ്ട്രീം ലൈൻഡ് ആവുകയും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഡ്യൂട്ടി ഒരുപോലെ ചെയ്യാൻ സാധിക്കും. പെട്രോളിംഗ് എടുക്കാം. എങ്ങനെയാണ് പെട്രോളിംഗ്? നമുക്ക് 3 ടൈപ്പ് പെട്രോളിംഗ് ആണുള്ളത്. Foot patrolling, bike patrolling, jeep patrolling. ഒരാൾക്ക് എത്ര നേരം ഫുട് പെട്രോളിംഗ് ചെയ്യാൻ പറ്റും? മാക്സിമം 2 മണിക്കൂർ. ഒരു ഫുട് പെട്രോൾ അയച്ചാൽ 2 മണിക്കൂർ കൂടുതൽ അയക്കരുത്. 2 മണിക്കൂർ ഫുട് പെട്രോളിംഗ് അയച്ചാൽ 4 മണിക്കൂർ റെസ്റ്റ് കൊടുക്കുക, വീണ്ടും 2 മണിക്കൂർ കൊടുക്കുക. ബൈക്ക് മണിക്കൂർ, 2 മണിക്കൂർ, 2 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ ബൈക്ക് പെട്രോളിംഗ് കഴിച്ചാൽ അത് 4 റെസ്റ്റ് കൊടുക്കുക. ജീപ്പ് പെട്രോളിംഗ് സാധാരണഗതിയിൽ 8 മണിക്കൂർ അല്ലെങ്കിൽ 12 മണിക്കൂർ, അതിൽ കൊടുക്കാൻ പാടില്ല. ഇത്തരത്തിൽ നിങ്ങൾ ക്രമീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ശരിയാണ്, നിങ്ങൾ പറയും സ്ട്രെങ്ത് ഇല്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ക്രമീകരിച്ചതിന് ശേഷം നിങ്ങളുടെ ഓരോ പോലീസ് സ്റ്റേഷനിലെ സ്ട്രെങ്ത് എത്രയാണ് വേണ്ടത്? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? പരിശോധിച്ചിട്ടുണ്ടോ? ഈ രീതിയിൽ ജോലികൾ ഡിവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ പരിശോധിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും ഒരു പ്രപ്പോസൽ അയച്ചിട്ടുണ്ടോ? അയച്ചിട്ടില്ല. ഈ പ്രപ്പോസലൊക്കെ ഉണ്ടാക്കുന്ന ആരാണ്? ഞങ്ങളാണ്. അവിടെ ഇരിക്കുന്ന IPS ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്നത് ഒരു ജില്ലയിലോ 2 ജില്ലയിലോ ചെയ്ത ആൾക്കാരാണ്. നിങ്ങളാണ് പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്ത ആൾക്കാർ. നിങ്ങൾക്കറിയാം പോലീസ് ഡ്യൂട്ടി എന്താണെന്നുള്ളത്. ആ രീതിയിൽ നിങ്ങൾ ഓരോ പോലീസ് സ്റ്റേഷനും പഠിച്ചുകൊണ്ട് ഓരോ പോലീസ് സ്റ്റേഷനും എന്താ ആവശ്യം എന്നുള്ളതുകൊണ്ട് ജില്ലാ പോലീസ് മേധാവി ഒരു പ്രൊഫഷണൽ പ്രപ്പോസൽ ആയത്, അല്ലാതെ ഉദ്ദേശം വെച്ച് ചോദിക്കുന്നതല്ല പ്രപ്പോസൽ. ഇത്തരത്തിലുള്ള പ്രപ്പോസൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടോ?